அவர் <laughs> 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 ി പലവട്ടം നിന്നോ തൊഴുതല്ലേ പലമാണി ഞാനീ പടിവാതിലി പലവട്ടം നിന്നോ തൊഴുതല്ലേ മുൻജന്മദുരി സ്വാമിശരണം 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 തിരുവനന്തപുരം ജില്ലയിലെ എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിലെ കോട്ടൂർ മുണ്ടണി തമ്പുരാൻ ക്ഷേത്രത്തിലെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള അഗസ്ത്യാർകൂട വനപ്രദേശത്തും കന്യാകുമാരി ജില്ലയിലെ വിവിധ വനമേഖലകളിലും താമസിക്കുന്ന സ്വാമി ഭക്തരാണ് ഇവിടെ എത്തിയിട്ടുള്ളത് ആകെ നൂറ്റി അറുപത്തിയേഴ് പേരുണ്ട് ഇരുപത്തിയേഴോളം കുട്ടികളാണുള്ളത് കുട്ടികളിൽ പലരും കന്നിമലക്കാരാണ് മാളികപ്പുറങ്ങളും മറ്റയ്യപ്പന്മാരും എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട് ഇവർ വൃശ്ചികം മുതൽ കഠിന വ്രതമെടുത്താണ് അയ്യപ്പ സ്വാമിയെ കാണാനായിട്ട് ഈ ദിവസം ഇവിടെ എത്തിയിട്ടുള്ളത് വ്രതശുദ്ധിയോടുകൂടി തന്നെ അഗസ്ത്യാർകൂട വനങ്ങളുടെ ഉള്ളിൽ നിന്ന് ശേഖരിക്കുന്ന കാട്ടു ചെറുതേൻ കതളിക്കുല കരിമ്പ് അതുകൂടാതെ ഈറ്റയിലും ചൂരലിലും തീർത്ത വിവിധ പൂക്ക പൂക്കൂടകൾ പൂവട്ടികൾ അങ്ങനെ വിവിധങ്ങളായ സാധനങ്ങൾ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കാനായിട്ട് വ്രതമെടുത്ത് ഈ ഭക്തർ സ്വാമിയുടെ തിരുനടയിൽ എത്തുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവീകർ കാടുവഴി തന്നെ നടന്ന് തന്നെ അയ്യപ്പസ്വാമിയെ കാണാൻ വന്നിട്ടുണ്ട് ആ പാരമ്പര്യം ഇപ്പോഴും പിന്തുടരുന്നുണ്ട് ആധുനിക കാലത്ത് ഇലക്ട്രോണിക്സ് സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങളും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ കാട്ടിനുള്ളിൽ നിന്നും പുറത്തു വന്ന് ബസ്സിലാണ് യാത്ര പലവണി ഞാനി പടി വാദി പലവട്ട